ഹായ് പറ.
ഞാൻ വന്നു.
Hi, hello, welcome back to our channel.
ക്ഷീണിച്ചു പോയി guys.
അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ട് വരികയാണ്. ഈവനിങ് വ്ളോഗായിട്ട് എന്തൊക്കെയാ പറയുന്നത്? ഇത് നമുക്കൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. എന്താ പറയുക, കുറേ ആയില്ലേ നമ്മൾ ഈവനിങ് വ്ളോഗൊക്കെ എടുത്തിട്ട്.
ഇനി
അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഞാനിപ്പോൾ ചാരുട്ടിനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരികയാണ്.
ക്ഷീണിച്ചു പോയി ഗായ്സ്.
ആ, ക്ഷീണിച്ചു പോയി.
കളിച്ച് കളിച്ച് ക്ഷീണിച്ചു.
ആ, അപ്പോൾ ഞാൻ സാധാരണ അങ്ങനെ കൂട്ടിക്കൊണ്ടുവരാൻ പോവാറില്ല. ഇന്ന് എനിക്ക് കുറച്ച് കുഴപ്പമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കൂട്ടാൻ പോയതാട്ടോ.
ഇന്ന് കുറച്ചേ ഉള്ളൂ പഠിക്കാൻ, മുഴുവനും കളിയായിരുന്നു.
അതെ, അപ്പോൾ ഇന്ന് നമ്മളെ സെവൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്നൊരു ഈവനിങ് റുട്ടീനാട്ടോ. എൻ്റെ സെവൻത്ത് മന്തിലെ ഈവനിങ് എങ്ങനെയാണല്ലേ?
യെസ്.
യെസ്. അപ്പോൾ
ബെല്ലനെ കാണിച്ചു കൊടുക്കാം.
അവളെ കൂട്ടി വന്നാണ് ഇനി അവൾക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ. അപ്പോൾ എന്തൊക്കെയാന്ന് എന്താ എന്തൊക്കെയാന്ന് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
ബെല്ലനെ കാണിച്ചു കൊടുക്കാം.
കുറേ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് എനിക്ക് ആ ഫ്ലുവൻസി അങ്ങോട്ട് പോയി. അപ്പം എന്താ, ചായ പോയി മേലെ ഇരിക്കും ഞാൻ പോയിട്ട്. അപ്പം നമുക്ക് വഴിയെ ഓരോന്ന് കാണാം കേട്ടോ. എന്താ നോട്ടെ.
ഗായ്സ്, ഓർബീൻസ് ഇട്ടത് വലുതായിട്ടത്.
നോട്ടെ, ലൈറ്റിലെ കൊണ്ട് വെക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ഇവിടെ വെക്കമ്മ.
നോട്ടെ.
ഗായ്സ്, നല്ല ഭംഗിയുണ്ട്. ഞാൻ പോകുമ്പോ ഒന്നും ഇങ്ങനല്ലായിരുന്നു.
നൈസ്, അടിപൊളി.
ഗ്രീൻ അല്ല കളറുണ്ട്, വെള്ള കളറുണ്ട് കേട്ടോ അതിന്റെ.
എന്നിട്ട് പോട്ടെ. ഇത് നമുക്ക് പണ്ട് ഞാനൊക്കെ ചെറുതാകുമ്പോൾ ഒരുപാട് ഇതിനെ കൊണ്ട് വെച്ച് കളിച്ചിട്ടുണ്ട് കേട്ടോ. ആ, അത് അതാ തന്നെ വേഗം പോകുന്നു കേട്ടോ. അത് നമ്മളിതാ ഈ ഒരു ചെടിയിൽ ഇങ്ങനെ ഇട്ട് വെച്ചാണ്, അതിൽ വെള്ളം നിറച്ച് അതിലിങ്ങനെ ഇട്ട് വെച്ചാ.
അമ്മ, അതൊന്ന് എടുക്കോ? വെള്ള കളറുണ്ടായിരുന്നു ഗായ്സ്, കാണുന്നത്.
ഇട്ടിച്ചോ.
വെള്ള കളറുണ്ട്. ഇത് അടിയിൽ ഗായ്സ്, അടിയിൽ നോക്ക്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഈ വെള്ളത്തിലിട്ടത് കണ്ടു, മോഭാഗം കണ്ടോ ഗൈസ്? അങ്ങനില്ല, താഴ്ഭാഗം നോക്ക്, നല്ല രസല്ലേ?
നല്ല ഭംഗിയുണ്ട്.
താഴെ.
നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ വെയിൽ കൊള്ളാൻ വന്നതാ.
ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം ഇങ്ങനെ വെയിൽ കൊള്ളാറില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ വെയിലിങ്ങനെ നമ്മളാ ഭാഗത്തേക്ക് അങ്ങനെ വെയിൽ വരില്ല. അപ്പം ഞാൻ കൊള്ളാൻ നിൽക്കാറില്ല. അപ്പം നല്ല വെയിൽ കണ്ടപ്പോൾ ഞാൻ വന്ന് നിൽക്കുക കേട്ടോ. നല്ല അധികം ചൂടില്ലാത്ത വെയിൽ, നല്ല സുഖമുണ്ട്. അപ്പം നല്ലതല്ലേ ഇങ്ങനെ കൊള്ളുന്നത്. ഞാൻ കുറച്ച് നേരം വെയിൽ കൊണ്ടിട്ട് ചാരുട്ടി അപ്പം എനിക്ക് വീഡിയോ എടുത്തു തരുന്നേ അല്ല ചാരു?
യെസ്. ഓ, നല്ല വെയിലുണ്ട് കേട്ടോ.
നമ്മൾ ഇടവഴി കേട്ടോ നമ്മൾ.
ഇടവഴി നല്ല കാടാണ്. ഇടവഴിയാക്കി. അങ്ങോട്ടൊന്നും പോവാറില്ല ഞങ്ങളധികം. ഗൈസ്, ഞങ്ങൾ ഗേൾ വെള്ളം.
സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണേ, ബെല്ല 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 ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുക അല്ലേ?
ഇത് സുന്ദരിയല്ലേ?
സുന്ദരി എവിടെ? സുന്ദരി പെണ്ണ് എവിടെ? സുന്ദരി പെണ്ണ്. ഓ, നീ സുന്ദരി പെണ്ണല്ലേ?
ആ
ബെല്ല എന്നാ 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 എന്നാ.
ഗൈസ്, നമ്മള് എന്താ പറയാ, ഒരു സിന്ദൂരൊക്കെ എടുത്ത് ഇവിടെ തൊട്ടെടുക്കാം. അത് ബെല്ലം അയച്ചാലും കിട്ടോ.
ബെല്ലയ്ക്ക് ഇവിടെ അങ്ങനെ പൊട്ടൊക്കെ തൊട്ടെടുത്തിരുന്നേ.
ആ പിരിവൊക്കെ എഴുതി കൊടുക്കും.
എന്നാ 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 ബില്ലൊക്കെ എന്നാ ബിസ്ക്കറ്റ് ഉണ്ടോ?
വാലാട്ടുന്നുണ്ട് കേട്ടോ. നീട്ടിക്കാളി
വാല് പുറത്തേക്കാ സാധാരണ ഉണ്ടാവുക. എന്നിട്ട് എന്തെങ്കിലും വന്ന് കടിക്കും. ഒരു പ്രാവശ്യം എന്തോന്ന് വന്ന് കടിച്ചിട്ട് പിന്നെ മരുന്നൊക്കെ വെച്ചെടുത്താ.
കുറേ അടിക്കുമ്പോ പഠിച്ച കളിക്കും.
ശരി, ഒന്ന് വേഗം പോയി കുളിച്ചോ. ശരി ശരി ശരി.
ഒരാട്ടായ ഞാനിതാ ഒരാടില്ല ഒരാട്ടല്ല തന്നെ ഞാൻ ഇങ്ങനെയാണ് ഗൈസ്. അപ്പൊ നല്ലോണം ആടി സ്പീഡിൽ തുടങ്ങാം.
എനിക്കും ആടണമെന്നുണ്ട്, പക്ഷെ ആടാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ആടിയാൽ നല്ല രസമുണ്ടോ?
അമ്മ ആടിക്കമ്മ അച്ഛൻ വരാടുണ്ട്.
അച്ഛൻ വരുന്നതല്ല, അങ്ങനെ ആടാൻ പറ്റില്ല. നമുക്ക് ഇരുന്നാൽ പിന്നെ നീക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പ്രശ്നമില്ലേ?
ഞാൻ ഏൽപ്പിച്ചിട്ട് തരാം.
ഐഷ്
സോറി.
പോയി കുളിക്കി കുളിക്കി ചാട്ടി പോയി കുളിക്കി.
വേണ്ട,
അപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് ബെല്ലേനെ കാണാൻ വന്ന. ബെല്ല ബെല്ല
ഇതെന്റെ പാട്ടാണ് ഗൈസ്.
എടുത്ത് വെക്ക് ചേർക്കിയത് അങ്ങനത്തെ വീണ് വാ. അപ്പോൾ അവളെ കുളിപ്പിച്ചിട്ട് അതൊക്കെ ഫുഡ് എന്തെങ്കിലും കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം വെയിൽ കൊണ്ടു.
എന്നാലും
ആ നല്ല രസമുണ്ട് വെയിൽ കൊള്ളാം, നല്ല ചൂടില്ലാത്ത വെയിൽ അല്ലേ ചാരു?
നല്ല ചൂടുണ്ട്,
എനിക്ക് ചൂടില്ല.
എനിക്ക് ചൂടുണ്ട്.
എന്നാ വേഗം പോയി കുളിക്ക്, വേഗം പോയി കുളിക്ക്.
ഓക്കേ
നമ്മുടെ ഇവിടുത്തെ ചെടി നന്നായിട്ട് വളർന്നു കേട്ടോ. നമ്മുടെ കാട് പിടിച്ച പോലെ ഇരിക്കുന്നു. ഗ്ലാസിൻ്റെ ഇവിടെ വരെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്.
നമ്മള് ഓർബിൻസ് വെയിലത്തുനിന്ന് വെച്ചോക്കെ അങ്ങനെ ഉണ്ടാവും.
നമ്മൾ ഓർബീൻസ്
വെയിലില്ല, വെയിലത്ത് വെച്ചോക്കിയാലോ?
നോട്ടെ.
അടിപൊളിയാ.
നല്ല അങ്ങനെ മുറ്റത്തു കൂടെയുള്ള നടത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. ചാരുട്ടി ആ സമയത്ത് മേലെഴുകാൻ പോയിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് മേലെ കഴുകും കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കണമായിരുന്നു, ഇപ്പം അവളെന്നെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യും. അപ്പോൾ ഞാൻ സാധാരണ വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാറുണ്ട്. എനിക്ക് ചായ നിർബന്ധം കേട്ടോ. ഈ പ്രഗ്നൻസിയിൽ എനിക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ചായ എന്ന് പറയുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചായ വേണം, വൈകുന്നേരം ചായ വേണം. പക്ഷേ ഇന്ന് ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഇന്ന് ഫ്രൂട്ട്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വത്തക്ക എടുത്തിട്ട് തണുപ്പ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. അതിനുള്ളിൽ കൂടെ ഞാൻ ചാരുട്ടിക്ക് വേണ്ട സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പഴം നല്ല പഴുത്ത പഴമായതിനെ കൊണ്ട് ഞാനത് വാട്ടിയെടുക്കുക കേട്ടോ. നെയ്യ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതിൽ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ വൈകുന്നേരം അവൾ തന്നെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള അടുപ്പിൽ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ജോലി കഴിഞ്ഞിട്ട്. അപ്പോൾ ഏട്ടനുള്ള ചായ ഞാൻ വേഗം വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഇപ്പം വ്ളോഗ് എടുക്കാൻ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ക്ഷീണമുള്ള ദിവസം ഞാൻ അങ്ങനെ പിന്നെ വ്ളോഗൊന്നും ഉണ്ടാവില്ല, അപ്പാടങ്ങനെ കിടക്കുക ചെയ്യുക. എന്നാലും ഞാൻ വിചാരിക്കും വ്ളോഗ് എടുക്കണം എടുക്കണം അങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പം എടുക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഏട്ടനത് ആ ചാരുട്ടീനെ ഊഞ്ഞാലാട്ടി കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഒരു വത്തക്ക എടുത്തിട്ട് ചെറിയൊരു പീസ് വത്തക്ക എടുത്ത് കഴിക്കുന്നുണ്ട്. ചായ കുടിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വേണ്ട, ഇടയ്ക്കൊന്ന് സ്കിപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കുന്നത്. ചായ അത്ര നല്ലതല്ലല്ലോ. അങ്ങനെ അതിനുള്ളിൽ കൂടെ ഏട്ടന് പിന്നെയും വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോയി കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഈവനിങ് ആട്ടോ, പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. ഈ ഒരു 7-7:30 ആയപ്പോൾ ഞാനൊരു ആപ്പിളും കൂടി എടുത്ത് കഴിച്ചു. എന്നിട്ട് ആപ്പിൾ കഴിച്ച് കുറച്ച് നേരം TV കണ്ടിരുന്നു കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, മേല് കഴുകണം. എന്നിട്ട് എന്താ പറയുക, പോയി ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങും കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈവനിങ് വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ലൈക്കും ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.